Hi friends, welcome back to a new session of English today. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് used to, be used to, get used to അതിൻ്റെ യൂസേജ് ആണ്. Before that, if it's the first time you watch my channel, please subscribe, like and share my channel. Okay, thank you. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. used to എന്ന് പറഞ്ഞാൽ നമ്മൾ പാസ്റ്റിൽ നമുക്കുണ്ടായിരുന്ന ഒരു ഹാബിറ്റ് പറയാനാണ് used to വെക്കുക. പണ്ട് കാലത്ത് നമുക്കുണ്ടായിരുന്ന ഒരു ശീലം പറയാൻ. പക്ഷേ ഇപ്പോൾ നമുക്ക് ആ ശീലം ഇല്ല. ഓക്കെ, ഞാൻ എല്ലാ വീക്കെൻഡിലും ക്രിക്കറ്റ് കളിച്ചിരുന്നു. എങ്ങനെ പറയും? I used to play cricket every weekend. I used to play cricket every weekend. അവൾ അവളുടെ ഹോളിഡേ ബീച്ചിൽ ചിലവഴിക്കാറുണ്ടായിരുന്നു. She used to spend her holidays at the beach. She used to spend her holidays at the beach. Okay, ഇപ്പോൾ ആ ശീലം ഇല്ല. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, used ടുവിന് ശേഷം വേർബിന്റെ ഫസ്റ്റ് ഫോം വയ്ക്കാം, V1. Okay, next നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താ? Be used to. Be used to എന്ന് പറഞ്ഞാലേ ഇപ്പോൾ നമുക്ക് ശീലമായ കാര്യങ്ങൾ, ഒരു സിറ്റുവേഷനായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ട് കഴിഞ്ഞു, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനാണ് be used to വയ്ക്കുക. എന്താണ് ഈ ബി? ബി എന്ന് പറഞ്ഞാൽ is, am, are, was, were, ഇതിന്റെ രൂപങ്ങളെയാണ് ബി ഫോം എന്ന് പറയാ. അപ്പൊ ഇത് സബ്ജക്റ്റിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. വി, യു, ദേ, ഇതിന്റെ ഒപ്പം നമ്മൾ ആർ ആണ് വെക്കുക. He, she, it, ഇതിന്റെ കൂടെ ഈസ് ആണ് വെക്കുക. ഓക്കെ, അപ്പോൾ സബ്ജക്റ്റിനനുസരിച്ചാണ് നമ്മളിത് വെക്കേണ്ടത്. എന്നിട്ട് അതിനുശേഷം used to വെക്കുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ ശീലമായ കാര്യങ്ങൾ പറയാനാണ് be used to. എനിക്കിപ്പോൾ നേരത്തെ എഴുന്നേറ്റ് ശീലമായി, എങ്ങനെ പറയും? I used to waking up early. I am used to waking up early. എനിക്കിപ്പോൾ നേരത്തെ എഴുന്നേറ്റ് ശീലമായി. I am used to waking up early. Okay, അവനിപ്പോൾ നല്ല എരിവുള്ള ഭക്ഷണം കഴിച്ച് ശീലമായി. He is used to eating spicy food. He is used to eating spicy food. അവനിപ്പോൾ നല്ല എരിവുള്ള ഭക്ഷണം കഴിച്ച് ശീലമായി. എനിക്കിപ്പോൾ ഡെയിലി ഇംഗ്ലീഷ് സംസാരിച്ച് ശീലമായി. എങ്ങനെ പറയും? I am used to speaking English daily. I am used to speaking English daily. അപ്പം ഇപ്പോൾ നമുക്ക് ശീലമായിട്ടുള്ള കാര്യങ്ങൾ പറയാനാണ് എന്ത് വയ്ക്കുക? Be used to. കിട്ടിയല്ലോ. നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് get used to. ഇതെന്താ വ്യത്യാസം? നേരത്തെ നമ്മൾ പഠിച്ചത് ഇപ്പോൾ നമുക്ക് ശീലമായിട്ടുള്ള കാര്യങ്ങൾ പറയാനാണ് അല്ലേ? എന്നാൽ get used to ആണെങ്കിൽ നമ്മൾ ആ ശീലിച്ച് വരുന്നേ ഉള്ളൂ ഒരു കാര്യം, ആ സിറ്റുവേഷനുമായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ട് മെല്ലെ ഇങ്ങനെ വരുന്നേ ഉള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാനാണ് get used to എന്ന് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഒരു എക്സാമ്പിൾ നോക്കിക്കോളൂ. ഞാൻ എൻ്റെ റൂംമേറ്റുമായിട്ട് ഇങ്ങനെ താമസിച്ച് അവനുമായിട്ട് ഇങ്ങനെ പൊരുത്തപ്പെട്ട് വരുന്നേ ഉള്ളൂ. എങ്ങനെ പറയും? I am getting used to living with my new roommate. I am getting used to living with my new roommate. Okay, ഇനി നെക്സ്റ്റ് എക്സാമ്പിൾ നോക്കിക്കോളൂ. ഞാനിപ്പോൾ വലിയൊരു സിറ്റിയിൽ താമസിച്ചിങ്ങനെ ശീലമായിട്ട് വരുന്നേ ഉള്ളൂ. I am getting used to living in a big city. I am getting used to living in a big city. അപ്പം ഞാൻ ഒരു വലിയ സിറ്റിയിൽ താമസിച്ചിങ്ങനെ ശീലമായിട്ട് വരുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് മൂന്നും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് എന്താ പറഞ്ഞത്? used to പാസ്റ്റിലൊരു ഹാബിറ്റ് പറയാൻ. be used to ആണെങ്കിൽ ഇപ്പോൾ ചെയ്ത് ശീലമായ കാര്യങ്ങൾ പറയാനാണ് നമ്മൾ be used to വെക്കുക. എന്നാൽ get used to ആണെങ്കിലോ ശീലമായിട്ട് വരുന്നേ ഉള്ളൂ, അതുമായിട്ട് മെല്ലെ ഇങ്ങനെ പൊരുത്തപ്പെട്ട് വരുന്നേ ഉള്ളൂ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് be used to വെക്കുക. Okay, so to learn more, please watch my channel. Thank you.